التمسك بالأثر نجاة.
അടുത്തത് 25-ാമത്തെ ഹദീസാണ്. അബൂദർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അന്ന ഉനാസൻ മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാലൂ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തിൽപ്പെട്ട ചില ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കടന്നു വരികയും എന്നിട്ട് പ്രവാചകനോട് പറയുകയും ചെയ്തു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ദഹബ അഹ്ലു ദുസൂരി ബിൽ ഉജൂർ, അഹ്ലു ദുസൂർ അഥവാ സമ്പന്നരായ ആളുകൾ അവർ പ്രതിഫലവുമായി കടന്നുപോയി, അഥവാ അവർ ഒരുപാട് പ്രതിഫലം കരസ്ഥമാക്കുന്നുണ്ട്. യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവർ നിസ്കരിക്കുന്നു. വയസൂമൂന കമാ നസൂം, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ അവരും നോമ്പ് നോൽക്കുന്നു. വയതസദ്ദഖൂന ബിഫുദൂലി അംവാലിഹിം, അവരുടെ കയ്യിൽ അവശേഷിക്കുന്ന ധനം കൊണ്ട് അവർ സ്വദഖകൾ നൽകുന്നു. ഇനിയോ ഖാല അവലൈസ ഖദ് ജഅല അല്ലാഹു ലക്കും മാ തസദ്ദഖൂൻ. ഇത് കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് തിരിച്ചു ചോദിക്കുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിശ്ചയിച്ചു നൽകിയിട്ടില്ലേ നിങ്ങൾക്ക് സ്വദഖ നൽകാനുള്ളത്? അഥവാ നിങ്ങൾക്ക് സ്വദഖ നൽകാനുള്ളത് അള്ളാഹു നിങ്ങൾക്കും നിശ്ചയിച്ചു നൽകിയിട്ടില്ലേ? എന്നിട്ട് ശേഷം റബ്ബ് പ്രവാചകൻ പറയും, ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സദഖ, എല്ലാ തസ്ബീഹത്തും സദഖയാണ്, എല്ലാ വകുല്ലി തക്ബീറത്തിൻ സദഖ, എല്ലാ തക്ബീറത്തും സദഖയാണ്, വകുല്ലി തഹ്മീദത്തിൻ സദഖ, എല്ലാ തഹ്മീദത്തും സദഖയാണ്, വകുല്ലി തഹ്ലീലത്തിൻ സദഖ, എല്ലാ തഹ്ലീലത്തും സദഖയാണ്, വഅംറും ബിൽ മഅറൂഫി സദഖ, നന്മ കൽപ്പിക്കൽ സദഖയാണ്, വനഹിയുൻ അൻ മുൻകരിൻ സദഖ, തിന്മ വിരോധിക്കൽ സദഖയാണ്, വഫീ ബുദ്ഇ അഹദികും സദഖ, നിങ്ങളുടെ ശരീരത്തിന്റെ അവയവങ്ങൾ അതിലെല്ലാത്തിലും നിങ്ങൾക്ക് സ്വതക്കയുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് ബുദ്ഇ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനനേന്ദ്രിയമാണ്. അപ്പൊ നിങ്ങളുടെ ജനനേന്ദ്രിയത്തിൽ സ്വതക്കയുണ്ട്. ആ സമയത്ത് സ്വഹാബത്ത് പ്രവാചകനോട് ചോദിക്കണം, യാ റസൂലല്ലാഹ് അയഅതി അഹദുനാ ശഹ്വതഹു, പ്രവാചകരെ ഞങ്ങൾ ഞങ്ങളുടെ ശഹ്വത്ത് പൂർത്തീകരിക്കുന്നുണ്ട്, ഞങ്ങളുടെ ലൈംഗികമായ വികാരം ഞങ്ങൾ പൂർത്തീകരിക്കുന്നുണ്ട്. വയകൂനു ലഹു ഫിഹാ അജ്ർ, അതിൽ പ്രതിഫലമുണ്ടോ പ്രവാചകരെ? ആ സമയത്ത് പ്രവാചകന്റെ മറുപടി, ഖാല അറഅയ്തും ലൗ വദഅഹാ ഫി ഹറാം, നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങളെങ്ങാനും അത് ഹറാമിൽ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ അകാന അലൈഹി വിസ്ർ, നിങ്ങൾക്കതിൽ ശിക്ഷയില്ലേ? ഫകദാലിക ഇദാ വദഅഹാ ഫിൽ ഹലാൽ, അപ്രകാരമാണ് നിങ്ങളത് ഹലാലിൽ ഉപയോഗിച്ചാലും നിങ്ങൾക്ക് എന്തുണ്ട്? കാന ലഹു അജ്ർ, അതിന് പ്രതിഫലമുണ്ട്. ഇതാണ് ഹദീസ്. ഇവിടെ ഈ ഹദീസ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു ഹദീസാണ്. കാരണം ഒരുപാട് പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും എന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വഹാബത്തിൽ ചിലർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുല്ലാ അദ്ദേഹം ഫത്ഹുൽ ബാരിയിൽ അവരിൽ ഒരാൾ തന്നെയാണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്ന അബൂദർ റളിയല്ലാഹു അൻഹു എന്ന് സൂചിപ്പിച്ചതായി കാണാൻ സാധിക്കും. അപ്പൊ അബൂദർ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ഈ ചോദ്യം ചോദിച്ചവരിൽ ഒരാളാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ചോദിച്ചു, ദഹബ അഹ്ലു ദുസൂരി ബിൽ ഉജൂർ, പ്രവാചകരെ ദുസൂറിന്റെ ആളുകൾ ഉജൂറുകളുമായി പോയി. ദുസൂർ എന്ന് പറയുന്ന പദം ദസ്ർ എന്ന് പറയുന്ന പദത്തിന്റെ ജംആണ്, ബഹുവചന രൂപമാണ്. ദസ്ർ എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യവും അതിന്റെ ആധിക്യത്തെ സൂചിപ്പിക്കാനുള്ളതാണ്. അഥവാ ഏതൊരു വസ്തുവും അത് ധാരാളമുണ്ടെങ്കിൽ അത് ദസ്ർ എന്ന് സൂചിപ്പിക്കും. പേന, കുറേ പേനകളുണ്ടെങ്കിൽ അത് ദസ്ർ എന്ന് പറയും. ഇവിടെ ദസ്ർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമ്പത്താണ്. അഹ്ലു ദുസൂർ എന്ന് പറഞ്ഞാൽ ധാരാളമുള്ളതിന്റെ ആളുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമ്പത്തിന്റെ ആളുകൾ. അവരെന്ത് ചെയ്തിരിക്കുന്നു? ഉജൂറുകളുമായി പോയിരിക്കുന്നു. ഉജൂറുകൾ എന്ന് പറഞ്ഞാൽ പ്രതിഫലം. അങ്ങനെ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയണം. മറ്റു ചില റിവായത്തുകളിൽ കാണാം ബിദ്ദറജാത്തിൽ ഉലാ വൻ നഈമിൽ മുഖീം, പ്രവാചകരെ അവർ വലിയ വലിയ സ്ഥാനങ്ങൾ കരസ്ഥമാക്കി, അതുപോലെ തന്നെ വലിയ അനുഗ്രഹങ്ങൾ അവർ നേടിയെടുത്തല്ലോ പ്രവാചകരെ എന്നൊക്കെ ചോദിച്ചതായി മറ്റ് ചില റിവായത്തുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ ഇതൊന്നും ഒരിക്കലും എന്തല്ല, അവർക്ക് സമ്പത്തുണ്ട്, അവരത് ചെലവഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവർക്കൊരു അസൂയ തോന്നി ചോദിക്കുന്നതല്ല. മറിച്ച് സ്വഹാബത്ത് ഇത് എന്തുകൊണ്ട് ചോദിക്കുന്നതാണ്? അവർക്ക് അതിനൊരു അവസരം കിട്ടുന്നുണ്ടല്ലോ, അവർക്ക് അങ്ങനെ ചെലവഴിക്കാനൊക്കെ ഉള്ളൊരു അവസരം കിട്ടുന്നുണ്ട്. പ്രവാചകന് ഞങ്ങൾക്ക് എന്താണ് മാർഗം? അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം പോലെ ഞങ്ങൾക്കും പ്രതിഫലം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിനെന്താണ് മാർഗം എന്നാണ് അവർ ചോദിക്കുന്നതിന്റെ ഉദ്ദേശം. അപ്പം എന്നിട്ട് ശേഷം അവിടുന്ന് പറയുന്നുണ്ട്, അവരെന്ത് ചെയ്യുന്നുണ്ട്? യുസല്ലൂന കമാ നുസല്ലി വയസൂമൂന കമാ നസൂം, ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ അവരും നമസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ അവരും നോമ്പ് നോൽക്കുന്നു. വയതസദ്ദഖൂന ബിഫുദൂലി അംവാലിഹിം, അവരുടെ ധനത്തിൽ നിന്ന് അവശേഷിക്കുന്നത് കൊണ്ടവർ സ്വദഖ ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ ഇത് സത്യത്തിൽ എന്താണ്? വലിയൊരു അനുഗ്രഹമാണ് അല്ലെ? നമ്മളൊക്കെ നിസ്കരിക്കുന്നത് പോലെ അവർക്ക് നിസ്കരിക്കാൻ പറ്റുന്നുണ്ട്, നോമ്പ് നോൽക്കാൻ പറ്റുന്നുണ്ട്, എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. അതോടുകൂടെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? അവരുടെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ. മറ്റു ചില റിവായത്തുകളിൽ അവർ ഉംറ ചെയ്യണ്ടല്ലോ റസൂലെ, അവര് പിന്നെ പല കാര്യങ്ങളും സ്വതക്ക കൊടുക്കണ്ടല്ലോ, ഉംറ ചെയ്യണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അള്ളാന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ വേണ്ടി പൈസ കൊടുക്കണ്ടല്ലോ എന്നൊക്കെ അവർ പറഞ്ഞതായി കാണാൻ പറ്റും ചില റിവായത്തുകളിൽ. അപ്പൊ ഇത് വലിയൊരു അനുഗ്രഹമാണ്. പക്ഷേ അതുപോലെ തന്നെ ഉലമാക്കൾ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, സമ്പത്ത് എന്നുള്ളത് യഥാർത്ഥത്തിൽ എന്താണ്? വിശുദ്ധ ഖുർആനിലും കാണാം, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. അതിനൊരു മറുവശം കൂടെയുണ്ട്. അഥവാ നമ്മളുടെ സമ്പത്ത്, നമ്മളുടെ മക്കൾ എന്നൊക്കെ ഉള്ളത് ഒരു പരീക്ഷണമാണ്. മാത്രമല്ല പ്രവാചകന്റെ ഹദീസുകളിൽ കാണാം, നിഅമൽ മാലു സ്സാലിഹു ലിർറജുലി സ്സാലിഹ്, സാലിഹായ ഒരു മനുഷ്യന്റെ അടുക്കലുള്ള മാല് അത് എത്ര നല്ല മാലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോ സ്വാലിഹായ ഒരു മനുഷ്യന്റെ അടുക്കൽ മാല് കിട്ടുമ്പോഴാണ് എന്ത് ചെയ്യുക, അത് നല്ലൊരു മാലായി തീരുക. അതല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അതെന്താണ്? അത് പരീക്ഷണമാണ്. അതുകൊണ്ട് അതിന്റെ മറുവശം കൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം മറ്റു ചില റിവായത്തുകളിൽ കാണാം, ഇന്നൽ മുക്സിരീന ഫിദ്ദുനിയ ഹുമുൽ അഖല്ലൂന യൗമൽ ഖിയാമ. പ്രവാചകൻ പറയണം, ഇന്ന് ധാരാളക്കണക്കിന് സമ്പത്തുള്ള ആളുകൾ നാളെ പരലോകത്ത് അവരുടെ കയ്യിൽ ഒന്നും ഉണ്ടാവുകയില്ല, വളരെ കുറച്ച് മാത്രമേ അവരുടെ പക്കൽ ഉണ്ടാവുകയുള്ളൂ, അഥവാ നന്മകൾ. ഇല്ലാ മൻ അഅതാഹു അല്ലാഹു ഖൈറൻ, ആർക്കല്ലാതെ? അള്ളാഹു ഖൈർ നൽകിയവർക്കല്ലാതെ. അങ്ങനെ അയാൾ എന്ത് ചെയ്തു? അയാളുടെ വലതും ഇടതും നോക്കാതെ അയാൾ ചിലവഴിച്ചു. ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ധനം കൊണ്ട് പ്രയോജനം ഉണ്ടാവുക. അപ്പൊ ധനം യഥാർത്ഥത്തിൽ വലിയ അനുഗ്രഹമാണ്. പക്ഷെ അതാർക്ക്? സ്വാലിഹ്യങ്ങളായിട്ടുള്ള ചിലവഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹമാണ്. അല്ലാത്തവർക്ക് ഒരടി മുന്നോട്ടെടുത്തു വെക്കാൻ സാധിക്കുകയില്ല, അതിന്റെ കൃത്യമായ കണക്കുകൾ അള്ളാഹുവിനോട് രേഖപ്പെടുത്തിയിട്ടല്ലാതെ. ഇനി മറ്റൊന്ന് ശേഷം പറയുന്നു, അവലൈസ ഖദ് ജഅല അല്ലാഹു ലക്കും മാ തസദ്ദഖൂൻ. പ്രവാചകൻ അവരോട് ചോദിക്കണം, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വദഖയായി നൽകാനുള്ളത് നിങ്ങൾക്ക് അല്ലാഹു നിശ്ചയിച്ചു നൽകിയിട്ടില്ലേ? അള്ളാഹിന്റെ ചോദ്യമാണ്. അവരിങ്ങനെ സ്വദഖ കൊടുക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ റസൂൽ തിരിച്ചു ചോദിക്കണം, നിങ്ങൾക്കും സ്വദഖ നൽകാനുള്ളത് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു നൽകിയിട്ടില്ലേ? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഉദ്ദേശിക്കുന്നത് അഥവാ നമ്മൾ ചെയ്യുന്ന ഏതൊരു സൽക്കർമ്മവും, അഥവാ നമുക്കോ, പണ്ഡിതന്മാർ പറയുന്നു സ്വദഖ എന്നുള്ളത് പ്രത്യക്ഷത്തിൽ നമ്മൾ പറയുമ്പോൾ എന്താ പറയാ, ദാനധർമ്മം എന്ന് പറയാ. പക്ഷെ ശറഇന്റെ വീക്ഷണകോണിൽ സ്വദഖ എന്നുള്ളത് നമുക്കോ മറ്റൊരാൾക്കോ ഉപകാരമുണ്ടാകുന്ന ഏതൊരു കാര്യവും ശറഇൽ സ്വദഖയാണ്. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിന് നമുക്കൊരു ഉപകാരം ഉണ്ടായിത്തീരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ സഹോദരന്മാർക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിത്തീരുന്നുണ്ട്. ഇസ്ലാമിന്റെ വീക്ഷണകോണിൽ ഇതൊക്കെ എന്താണ്? സ്വദഖയാണ്. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ ചോദിക്കാൻ കാരണം. എന്ത്? നിങ്ങൾക്കും അള്ളാഹു സ്വദഖ നൽകാനുള്ള മാർഗം നിശ്ചയിച്ചു നൽകിയിട്ടില്ലേ എന്ന് ചോദിക്കാനുള്ള കാരണം. അപ്പൊ സ്വദഖ എന്ന് പറഞ്ഞാൽ അതിന്റെ വിശാലാർത്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു അർത്ഥമാണ്. അതല്ലാതെ നിങ്ങളുടെ കയ്യിലും കൊടുക്കാൻ പൈസ ഉണ്ടല്ലോ എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയുന്നത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സമ്പത്ത് കൊണ്ട് മാത്രമല്ല സ്വദഖ കൊടുക്കാൻ പറ്റണത്. അവന്റെ നാവ് കൊണ്ട് സ്വദഖ ചെയ്യാം, അവന്റെ കൈകാലുകൾ കൊണ്ട് സ്വദഖ ചെയ്യാം, അവന്റെ പിന്നെ സമ്പത്ത് കൊണ്ടും സ്വദഖ ചെയ്യാം. അതുപോലെ തന്നെ ഹൃദയം കൊണ്ടടക്കം അവൻ എന്ത് ചെയ്യാം? സ്വദഖ ചെയ്യാം. അവന്റെ എല്ലാ അവയവങ്ങൾ കൊണ്ടും സ്വദഖ ചെയ്യാം. എന്നിട്ട് പ്രവാചകൻ അതിനെ തഫ്സീൽ ചെയ്യണം, അതിനെ വിശദീകരിച്ച് നൽകണം.
ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സദഖ, എല്ലാ തസ്ബീഹത്തിലും എന്തുണ്ട്? സ്വദഖയുണ്ട്. എല്ലാ തസ്ബീഹത്തിലും സ്വദഖയുണ്ട്. തസ്ബീഹത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? സുബ്ഹാനല്ലാഹ് എന്ന് പറയലാണ്. സുബ്ഹാനല്ലാഹ്. അവിടെ പണ്ഡിതന്മാർ പറയുന്നു, എന്തുകൊണ്ട് സുബ്ഹാനല്ലാഹ് എന്തുകൊണ്ട് ആരംഭിച്ചു? കാരണം ശേഷമാണല്ലോ പിന്നെ തസ്ബീഹത്ത് പറഞ്ഞു, പിന്നെയാണ് ഓരോന്നോരോന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. തഹ്ലീലും തക്ബീറൊക്കെ പിന്നെയാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് തസ്ബീഹ കൊണ്ട് ആരംഭിച്ചു? കാരണം സുബ്ഹാനല്ലാഹ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലുള്ള നഖായിസുകളിൽ നിന്നും, അഥവാ എല്ലാ തരത്തിലുള്ള ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും അള്ളാഹു ഒഴിഞ്ഞവനാണ്. അപ്പൊ ആദ്യം എന്ത് പറഞ്ഞു? അത് പറഞ്ഞു. അഥവാ റബ്ബിന് ഒരു ന്യൂനതയുമില്ല എന്ന് പറഞ്ഞു വെച്ചിട്ടാണ് പിന്നെ പുകഴ്ത്തലുകൾ വരുന്നത്. മനസ്സിലാവുണ്ടോ? എല്ലാ ന്യൂനതയും ആദ്യം മാറ്റി വെച്ചിട്ടാണ് പിന്നെ എന്ത് ചെയ്യുന്നത്? പുകഴ്ത്തലുകൾ വരുന്നത്. അപ്പൊ ആദ്യം അതുകൊണ്ടാണ് തസ്ബീഹ് സൂചിപ്പിക്കാനുള്ള കാരണം. അപ്പൊ എല്ലാ തസ്ബീഹിലും എന്തുണ്ട്? സ്വദഖയുണ്ട്. ഇനി ശേഷം പറയുന്നു, ഓരോന്നോരോന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സദഖ. പിന്നെന്താണ് ശേഷം പറയുന്നത്? ഇന്ന വകുല്ലി തക്ബീറത്തിൻ സദഖ. തക്ബീറത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹു അക്ബർ എന്ന് പറയലാണ്. വകുല്ലി തഹ്മീദത്തിൻ സദഖ. തഹ്മീദത്ത് എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയലാണ്. വകുല്ലി തഹ്ലീലത്തിൻ സദഖ. തഹ്ലീലത്ത് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയലാണ്. ഇതിലൊക്കെ സ്വദഖയുണ്ട്. വഅംറും ബിൽ മഅറൂഫി സദഖ. അംറും ബിൽ മഅറൂഫിലും സ്വദഖയുണ്ട്. നന്മ കൽപ്പിക്കുന്നതിലും സ്വദഖയുണ്ട്. വനഹിയുൻ അനിൽ മുൻകരി സദഖ. അതുപോലെ തന്നെ തിന്മ വിരോധിക്കുന്നതിലും സ്വദഖയുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് ഒരു നന്മ പറഞ്ഞു കൊടുത്തു, അതും എന്താണ്? സ്വദഖയാണ്. കാരണം അത് അയാൾക്ക് ഉപകാരപ്രദമാണ്. ഇനി അയാൾ ഒരു തിന്മ ചെയ്യാണ്, അപ്പൊ നമ്മൾ ചെയ്യരുതെന്ന് പറഞ്ഞു, തടുത്തു, അതും സ്വദഖയാണ്. അതും കാരണം എന്താണ്? അയാൾക്ക് ഉപകാരപ്രദമാണ്. എല്ലാം ഉപകാരപ്രദമായതും ഈ രൂപത്തിലാണ്. ശരി, എന്നിട്ട് ശേഷം അവസാനം എന്താ പറയുന്നത്? വഫീ ബുദ്ഇ അഹദികും സദഖ. ബുദ്ഇ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ പദത്തിന്റെ അർത്ഥം ബഅദ് എന്നാണ്, കുറച്ച്. അപ്പോ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് കുറച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പണ്ഡിതന്മാർ പറഞ്ഞു, ഇവിടെ ഉദ്ദേശിക്കുന്നത് അവന്റെ ജനനേന്ദ്രിയമാണ്. ആ ജനനേന്ദ്രിയത്തിലടക്കം സ്വദഖയുണ്ട് എന്നാര് പറയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അല്ലെങ്കിൽ അവന്റെ ശരീരത്തിൽ എല്ലായിടത്തും സ്വദഖയുണ്ട് എന്ന് ആര് പറയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ആ സമയത്ത് സ്വഹാബികൾ തിരിച്ചു ചോദിക്കണം, എന്ത്? അങ്ങനെയാണെങ്കിൽ പ്രവാചകരെ, നമ്മൾ ശേഷം ഹദീസിന്റെ ബാക്കി കാണാൻ പറ്റും. യാ റസൂലല്ലാഹ് യഅതി അഹദുനാ വയകൂനു ലഹു ഫീഹാ അജ്ർ. അങ്ങനെയാണെങ്കിൽ നമ്മളിൽ ഒരാൾ ശഹ്വത്ത് പൂർത്തീകരിക്കുന്നു, അവന്റെ വികാരം പൂർത്തീകരിക്കുന്നു, അതിൽ പ്രതിഫലമുണ്ടോ പ്രവാചകരെ? അപ്പോ സ്വഹാബികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രവാചകനോട് എന്ത് ചെയ്യണം? അവരുടെ പക്കലുള്ള സംശയം ചോദിക്കാം. ഉലമാക്കൾ ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ പറയാണ്, ഒരു താലിബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളോട് എന്ത് ചെയ്യാം? സംശയം ചോദിക്കാം. തെളിവ് ഈ ഒരു ഭാഗമാണ്. പക്ഷേ എന്തായിരിക്കണം? അതിന്റെ മാന്യതകൾ പാലിച്ചുകൊണ്ടായിരിക്കണം എന്ന് ഉലമാക്കൾ സൂചിപ്പിക്കുന്നു. ഇനിയോ മാത്രമല്ല, ഈ ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ ഖിയാസിന് തെളിവുണ്ട് എന്ന് കൂടെ പറഞ്ഞതായി കാണാൻ സാധിക്കും. കാരണം എന്താണ്? ശേഷം പറയുന്നത് എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അറഅയ്തും ലൗ വദഅഹാ ഫീ ഹറാമിൻ അകാന അലൈഹി വിസ്ർ. ഈ ജനനേന്ദ്രിയം നിങ്ങൾ ഹറാമായ ഒരു കാര്യത്തിൽ ഉപയോഗിച്ചാൽ അതിന് പ്രതിഫലം, ശിക്ഷയുണ്ടോ? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തെളിവ് പിടിക്കണ എങ്ങനെയാണ്? തെളിവ് പിടിക്കണ എങ്ങനെ? ഖിയാസിന്റെ രൂപത്തിലാണ്. അഥവാ ഇത് നിങ്ങൾ റസൂലിനോട് ചോദിച്ചത് എന്താ? ഹലാലിന് ഇത് ഉപയോഗപ്പെടുത്തിയ പ്രതിഫലം ഉണ്ടോന്നാണ്. ശരിക്കും റസൂൽ എന്താ പറയേണ്ടത്? ആ ഹലാലിന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്തുണ്ട്? പ്രതിഫലം ഉണ്ടെന്നാണ്. പക്ഷേ റസൂൽ എന്താ പറഞ്ഞത്? ഇത് ഹറാമിൽ ഉപയോഗിച്ച ശിക്ഷ ഉണ്ടോ? അങ്ങനെ റസൂൽ തിരിച്ചു ചോദിക്കണത്. അപ്പൊ ഹറാമിൽ ഉപയോഗിച്ചാൽ ശിക്ഷ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഹലാലിൽ ഉപയോഗിച്ചാൽ പ്രതിഫലവുമുണ്ട്. അപ്പൊ ഖിയാസിനൊരു തെളിവായി പണ്ഡിതന്മാർ പറയാറുള്ള ഒരു ഹദീസ് കൂടെയാണ് ഇത്. ഇനിയോ അതിന്റെ അവസാനത്തെ ഒരു ചർച്ച, അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തി അയാൾ തന്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതിന് പ്രതിഫലമുണ്ട് എന്നാണോ അടിസ്ഥാനപരമായി ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അയാൾക്ക് പ്രത്യേകിച്ചൊരു നീയത്തുമില്ല, അയാളുടെ ആഗ്രഹ പൂർത്തീകരണം നടത്തുന്നു, അയാളുടെ വൈകാരികത വികാരത്തെ അടക്കുന്നു. അങ്ങനെ ഒരാളുടെ ഭാര്യയുമായി ബന്ധത്തിലേർപ്പെട്ടാൽ അതിന് പ്രതിഫലമുണ്ടോ? നീയത്ത് വെച്ചില്ലെങ്കിലും ശരി പ്രതിഫലമുണ്ടോ? അല്ലാഹു അലം, പണ്ഡിതന്മാർ പറയുന്നു പ്രതിഫലമുണ്ട്. അടിസ്ഥാനപരമായി അയാൾ അങ്ങനെ ചെയ്താൽ അയാൾക്ക് പ്രതിഫലമുണ്ട്. എന്നാൽ അയാൾ അതിനോട് ഒപ്പം തന്നെ എന്ത് ചെയ്യുന്നു? മറ്റു ചില നീയത്തുകളോട് വെച്ചാലോ ആ പ്രതിഫലം ഇരട്ടിയാവും. എങ്ങനെ? എന്റെ ശുദ്ധി കാത്തു സൂക്ഷിക്കണം, മറ്റ് ഹറാമുകളിലേക്ക് ഞാൻ പോകരുത് എന്നൊരാൾ അതോടൊപ്പം തന്നെ നീയത്ത് വെച്ചാൽ പ്രതിഫലം ഇരട്ടിയാവും. അതുപോലെ തന്നെ എനിക്ക് നല്ല സ്വാലിഹായ സന്തതികൾ വേണം എന്ന് നീയത്ത് വെച്ചിട്ട് ഇതിലേർപ്പെട്ടാൽ പിന്നെയും ഇരട്ടിയാവും, പ്രതിഫലം നീയത്തനുസരിച്ച് വർദ്ധിക്കും. അപ്പൊ അടിസ്ഥാനപരമായ നീയത്തിന് തന്നെ കൂലിയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വെക്കുന്ന മറ്റു ചില നീയത്തുകൾക്ക് അതിനനുസരിച്ച് എന്ത് ചെയ്യും? വർധനവും ഉണ്ടായിരിക്കും. ഇതാണ് ഈ ഹദീസുമായി ബന്ധപ്പെട്ട ഏറ്റവും ചുരുങ്ങിയ വിശദീകരണം.